കർത്താവിലുള്ള അചഞ്ചലമായ ആശ്രയം വീണ്ടും ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തിരിക്കുകയാണ് Marangattupally Saint Thomas high school വിദ്യാർത്ഥികൾക്ക്. ഇക്കഴിഞ്ഞ സംസ്ഥാന ശാസ്ത്രമേളയിൽ 25 പോയിന്റോടുകൂടി സയൻസ് വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി മരങ്ങാട്ടുപള്ളി സെയിന്റ് തോമസ് ഹൈസ്കൂളിന് ഒന്നാം സ്ഥാനത്ത് എത്തുവാൻ സാധിച്ചത് ദൈവത്തിലുള്ള പരിപൂർണമായ ആശ്രയമാണെന്ന് ഈ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഒരേ സ്വരത്തിൽ പറയുന്നു. സെയിന്റ് തോമസ് മരങ്ങാട്ടുപള്ളി സ്കൂളിന്റെ ശാസ്ത്രമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിനായി കുഞ്ഞുങ്ങളെ ഒരുക്കുന്ന അധ്യാപകർ തന്നെ ഇത് വ്യക്തമാക്കുന്നു.
ഈ Marangattupally saint Thomas high school മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും സംസ്ഥാന ശാസ്ത്രമേളയിൽ മികച്ച വിജയം നേടിയിരിക്കുകയാണ്. സയൻസ് വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി സ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിലും പങ്കെടുത്തതിൽ സമ്മാനം നേടുകയും ഉണ്ടായി. ഈ കുട്ടികൾ ഒരു 3-4 മാസമായിട്ട് ഇതിനുവേണ്ടി ഒരുങ്ങുകയാണ്. അധ്യാപകരുടെ കൃത്യമായ പരിശീലനം, അതുപോലെ തന്നെ ഓരോ ഐറ്റവും ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ അവർ കൃത്യമായി പ്രാർത്ഥിച്ച് ഒരുങ്ങി, അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് അവർ മത്സരത്തിന് തയ്യാറാകുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ പ്രാർത്ഥനാ സഹായം, മറ്റെല്ലാ അധ്യാപകരുടെയും പ്രാർത്ഥനാ സഹായം ഇതിന് പിന്നിലുണ്ട്. ഇവർ മത്സരിക്കുന്ന സമയത്തും അതുപോലെ ഓരോ ഐറ്റം ഉണ്ടാക്കുന്ന സമയത്തുമൊക്കെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് പ്രാർത്ഥിച്ചാണ് ഇതിലേക്ക് ഈ കുട്ടികൾ മത്സരത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത്.
മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ നമ്മളൊരു ജൂലൈ മാസത്തിൽ തന്നെ ആരംഭിക്കും. Working model, still model, improvised experiment, project, ഇങ്ങനെ 4 ഐറ്റങ്ങളാണ് സയൻസിലുള്ളത്. സോഷ്യൽ സയൻസിൽ സ്റ്റിൽ മോഡൽ, ഇങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. ഓരോ മത്സരത്തിനും നല്ലൊരു മോഡൽ തയ്യാറാക്കണമെങ്കിൽ ആദ്യം നല്ലൊരു ആശയം മനസ്സിൽ വരണം. അതിനുവേണ്ടി ദിവസങ്ങൾ പ്രാർത്ഥിച്ചാണ് നല്ലൊരു ആശയം നമ്മൾ രൂപീകരിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒരു ആശയം രൂപീകരിച്ചാൽ പിന്നെ അത് നിർമ്മിക്കുന്നത് കുട്ടികളും ഞാനും ഒരുമിച്ചാണ് നിർമ്മിക്കുന്നത്. അപ്പം ഇതിനിടയിൽ പ്രാർത്ഥനയിലൂടെയാണ്. കുട്ടികളോട് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, വിജയം 100% ആദ്യത്തെ 25% നല്ലൊരു ആശയം ദൈവം നമ്മുടെ മനസ്സിൽ തരുന്നതിലൂടെയാണ്. അടുത്ത 50% നമ്മൾ തയ്യാറാക്കുന്നതും പഠിക്കുന്നതും അവസാനത്തെ 25% ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ ആ 50% അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു സന്ദേശം കുട്ടികൾക്ക് നൽകിക്കൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ആരംഭിക്കുന്നത്.
സാറേ, ഇപ്പം ഈ കുട്ടികളുടെ ഇവരെ എങ്ങനെയാണ് ഒരു, കാരണം ഇവർ 50%, 25% ദൈവം തരുന്നതും 25% ദൈവം തരുന്ന അനുഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പം അവരെ ആ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ ഈ ശാസ്ത്രമേള വഴിയായിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്?
അത് കുട്ടികളോട് ഞാൻ പ്രാർത്ഥിക്കാൻ, ജപമാല ചൊല്ലുവാനും നൊവേനകൾ പ്രാർത്ഥനകൾ ചൊല്ലുവാനും, അത് നമുക്ക് കുട്ടികളുടെ വാക്കിലൂടെ തന്നെ നമുക്ക് കൂടുതൽ കേൾക്കാം. ഓരോ കുട്ടികളും എങ്ങനെയാണ് ഒരുങ്ങിയത്. ഏകദേശം 11 കുട്ടികളാണ് ഈ വർഷം സംസ്ഥാന ശാസ്ത്രമേളയിൽ പങ്കെടുത്തത്. അത്രയും കുട്ടികൾ പങ്കെടുത്ത മറ്റ് സയൻസ് വിഭാഗത്തിൽ സ്കൂളുകളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ സയൻസിൽ 25 പോയിന്റോടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഓവറോൾ കിരീടവും മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിനായിരുന്നു.
സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ സ്റ്റിൽ മോഡലിൽ എ ഗ്രേഡോടി സംസ്ഥാന തലത്തിൽ എത്തുവാനും സാധിച്ചു. ഇതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് അവർ ഒരുങ്ങിയതെന്ന് നമുക്ക് കുട്ടികളോട് തന്നെ നമുക്ക് ചോദിക്കാം. കുട്ടികളെല്ലാം ഇവിടെ തന്നെയുണ്ട്, നമുക്കത് ചോദിക്കാം. അതുപോലെ തന്നെ എല്ലാ സഹായവുമായിട്ട് എല്ലാ പ്രോത്സാഹനവുമായിട്ട് ജെറിൻ സാറും ജെയിൻ മേരി ടീച്ചറും പിന്നെ ഷാലു ടീച്ചറുണ്ട്. ഇവിടുത്തെ എല്ലാ അധ്യാപകരും സിസ്റ്റേഴ്സും ഒക്കെ പ്രാർത്ഥനയോടെ ഒപ്പം ഉണ്ടായിരുന്നു. സ്കൂൾ മാനേജർ ജോസഫ് ഞാറക്കാട്ടിലച്ചനും അസിസ്റ്റൻറ്റ് മാനേജർ ജോസഫ് തയ്യലച്ചനും എല്ലാം പ്രാർത്ഥനയോടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്കിവരുടെ വാക്കിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
നമ്മൾ മത്സരത്തിന് കൊണ്ടുപോകുമ്പോൾ കുട്ടികളെ പ്രാർത്ഥിച്ചൊരുങ്ങുന്നതോടൊപ്പം തന്നെ ഒരു മത്സരത്തിന് പോകുന്നതിന് മുമ്പ് എല്ലാ ഗുരുക്കന്മാരെയും കണ്ട് അവരുടെ അനുഗ്രഹം മേടിച്ച്, അങ്ങനെയാണ് നമ്മുടെ യാത്രകളും. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അല്ല തലേദിവസം എന്താണ് എല്ലാവരെയും കണ്ട് അവരുടെ അനുഗ്രഹം മേടിച്ച് എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം നമ്മൾ തേടി ഇങ്ങനെയാണ് നമ്മുടെ ഓരോ മത്സരങ്ങളും മുന്നോട്ട് പോവുക. അപ്പം ദൈവാശ്രയ ബോധത്തോടു കൂടിയാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോവുക. അപ്പം ദൈവാനുഗ്രഹമാണ് നമ്മുടെ ഈ ഒരു വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വലിയ ഘടകമായിട്ട് നിലനിൽക്കുന്നത്.
ശാസ്ത്രമേളയിലെ ജോബിൻ സാറിൻ്റെ പ്രകടനങ്ങൾ എനിക്ക് നേരത്തെ അറിയത്തുന്നില്ലായിരുന്നു. ഇവിടെ വന്നപ്പം ശരിക്കും അത്ഭുതമാണ് എനിക്ക് തോന്നിയത്. കാരണം എന്നാന്ന് വെച്ചാൽ സാറ് ആദ്യം ആശയം തുടങ്ങുന്നതിന് മുൻപ് മുതൽ തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങി കോട്ടയത്തെ പള്ളിയിലേക്ക്, ടീച്ചറെ ഞാനിന്ന് കോട്ടയത്തെ പള്ളിയിൽ പോകുക, ഇന്ന് എനിക്ക് ആശയങ്ങളൊക്കെ ഞാൻ തുടങ്ങുന്ന ദിവസങ്ങളാണ്. അപ്പോൾ അതിന് അന്നേരം മുതലേ ആദ്യം മുതലേ സാറ് ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. പിന്നെ ഓരോ സമയങ്ങളിലും ഓരോ കുട്ടികൾക്ക് ഓരോരോ വിശുദ്ധന്മാരുടെ ഓരോ കുട്ടികളെ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ചൊല്ലാൻ ഏൽപ്പിക്കുന്നു. അതുപോലെ തന്നെ ഓരോ പള്ളികളിൽ ഞങ്ങൾ പല പല പള്ളികൾ അവരുടെ ഓരോ കുട്ടികളുടെ ഇടവക പള്ളികളിൽ വിശുദ്ധ കുർബാനയിൽ അത് പങ്കെടുക്കാൻ പറയുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ചും എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത് എന്നാന്ന് വെച്ചാൽ വിശുദ്ധ കുർബാന അല്ല കുമ്പസാരിച്ച് കുട്ടികളെ ഈ സംസ്ഥാന മത്സരത്തിന് പോകുന്നതിന് മുൻപ് കുട്ടികളെയൊക്കെ കുമ്പസാരിച്ചോ എല്ലാവരെയും കുമ്പസാരിപ്പിച്ച് ഒരുക്കി വിശുദ്ധ കുർബാന സ്വീകരിപ്പിച്ചിട്ടാണ് സാറ് കൊണ്ടുപോകുന്നത്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. എനിക്ക് എൻ്റെ വിശ്വാസം കൂടി കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത് ഇവിടെ ഇത് കണ്ടിട്ട്. എനിക്ക് ശരിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവരെയും അധ്യാപകരുടെയൊക്കെ അടുത്ത് ഓരോ കുട്ടികളെയൊക്കെ പറഞ്ഞു വിട്ട് അവരുടെ പ്രാർത്ഥന സഹായം സ്വീകരിക്കുകയൊക്കെ ചെയ്ത് വളരെ ദൈവാനുഗ്രഹത്തോടെയാണ് ഞങ്ങൾ പോയത്.
ഓരോ മത്സര ഇനങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അവയുടെ നിർമ്മാണഘട്ടത്തിലും അതിന്റെ പ്രദർശനത്തിലും ദൈവത്തിന്റെ ശക്തമായ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് കുട്ടികൾ നടത്തിയ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഫലമാണ് ഈ ഉന്നത വിജയം നേടിയെടുക്കുവാൻ അവർക്ക് സാധിച്ചത്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ HS science വിഭാഗത്തിൽ 25 പോയിന്റോടുകൂടി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് സ്കൂൾ ഒന്നാമതെത്തി. തുടർച്ചയായി രണ്ടാം തവണയാണ് മരങ്ങാട്ടുപള്ളി സ്കൂൾ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സയൻസ് വിഭാഗത്തിൽ ഒന്നാമതെത്തുന്നത്. സയൻസ് വിഭാഗത്തിൽ 5 മത്സരങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂൾ എന്ന ബഹുമതിയും സ്കൂൾ നേടിയിട്ടുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് മുൻപ് വിദ്യാർത്ഥികളെ പ്രാർത്ഥിച്ചൊരുക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നു ഇവിടുത്തെ അധ്യാപകർ. മത്സരത്തിന് മുൻപായി എല്ലാ വിദ്യാർത്ഥികളെയും കുമ്പസാരിപ്പിക്കാനും അവർക്കിഷ്ടപ്പെട്ട വിശുദ്ധരുടെ മാധ്യസ്ഥം തേടാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും മത്സരം നടക്കുന്ന സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്കായി മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്താനും ഇവിടുത്തെ അധ്യാപകരും അധികൃതരും ശ്രദ്ധാലുക്കളാണ്.
കുട്ടികൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കാൻ പോകുന്നതിന് മുൻപായിട്ട് അത് ജില്ലാ തലത്തിലാകട്ടെ സ്റ്റേറ്റ് തലത്തിലാകട്ടെ പോകുന്നതിന് മുൻപായിട്ട് ആരാധന നടത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് കുട്ടികൾ പോകുന്നതിന് മുൻപ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ ദിവസം പ്രത്യേകമായിട്ട് ആരാധന നടത്തുകയും അപ്പം അവർ നന്നായി ചെയ്യുന്ന കാര്യങ്ങൾ പെർഫോം ചെയ്യുവാനും ഒരു നല്ല ജഡ്ജിനെ കിട്ടുവാനും ഒരു നല്ല വിജയം വരിക്കുവാനായിട്ട് കുട്ടികൾക്ക് വേണ്ടിയും അവരുടെ യാത്ര, അതുപോലെ അവരുടെ കുടുംബം, ഇവർക്കെല്ലാം വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ആരാധന നടത്തി പ്രാർത്ഥിക്കാറുണ്ട്.
ഓരോ കുഞ്ഞുങ്ങളും മത്സരത്തിന് പോകുന്നതിന് മുൻപ് അധ്യാപകരുടെ അടുത്ത് വന്ന് അനുഗ്രഹങ്ങൾ വാങ്ങാറുണ്ട്. ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഒപ്പം മഠത്തിലെ പ്രാർത്ഥനകളിൽ സിസ്റ്റേഴ്സിനോടും മറ്റ് സിസ്റ്റേഴ്സിനോടും പറഞ്ഞ് ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയും പരിശുദ്ധ കുർബാനയിൽ ഇവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ ഈ സ്കൂളിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, മത്സരത്തിന് സാറ് കൊണ്ടുപോകുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം വിശുദ്ധിയിലായിരിക്കണമെന്ന് സാറിന് നിർബന്ധമാണ്. എല്ലാ കുഞ്ഞുങ്ങളും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചാണ് അവർ മത്സരത്തിന് പോകുന്നത്. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്, ഇവർ പോകുമ്പോഴും മത്സരത്തിലായിരിക്കുമ്പോഴും ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണം നൽകണമേ എന്ന്. ഈ ദൈവത്തിലുള്ള അചഞ്ചലമായ അടിയുറച്ച വിശ്വാസമാണ് ഇവർക്കൊന്നാമതെത്താൻ കഴിഞ്ഞത് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
ഞാൻ മിന്ന അന്നിജോയ്. ഞങ്ങൾ സയൻസ് വിഭാഗം സ്റ്റിൽ മോഡലിലാണ് മത്സരിച്ചത്. ഞങ്ങൾക്ക് ജില്ലയിലും സംസ്ഥാനത്തും ഒന്നാം സ്ഥാനം ലഭിച്ചു. കരിമണലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മോഡലാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. ഓരോ മത്സരത്തിനു മുമ്പും ഞങ്ങൾ പലതവണയായി ബൈബിളിലെ സുവിശേഷ ഭാഗങ്ങൾ വായിച്ചു തീർത്തിരുന്നു.
എൻ്റെ പേര് സെബ്രീന സിബി. ഞങ്ങൾക്ക് നല്ലൊരു വിഷയം ലഭിക്കാത്തതിനാൽ ഞങ്ങൾ സ്വീകരിച്ച മാർഗം പ്രാർത്ഥനയായിരുന്നു. ഞങ്ങൾ അനേകം നേരം പ്രാർത്ഥിക്കുകയും അതിനുശേഷമായിരുന്നു ഞങ്ങൾക്ക് ഈ വിഷയം ലഭിച്ചത്. ഞാൻ സ്വീകരിച്ച മാർഗം വചനം ആയിരുന്നു. പൗലോസ് നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. ഈ വചനം പ്രാർത്ഥിക്കുകയും അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുകയും എന്നാൽ ദൈവത്തിന് ഹിതം പോലെ നിറവേറട്ടെ, അവിടുന്നാണ് വിജയം എന്ന് മനസ്സിൽ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു.
എൻ്റെ പേര് മരിയ റെജി. ഞങ്ങൾ സോഷ്യൽ സയൻസ് സ്റ്റിൽ മോഡലാണ് ചെയ്തത്. വെങ്കലയുഗ സംസ്കാരങ്ങളെ പറ്റിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് സബ് ജില്ലയിലും ജില്ലയിലും ഒന്നാം സ്ഥാനം ലഭിക്കുകയും സംസ്ഥാനത്ത് എ ഗ്രേഡ് ലഭിക്കുകയും ചെയ്തു. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പ്രാർത്ഥനയിലായിരുന്നു. ഞാൻ എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു.
ഞാൻ മത്സരത്തിന് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഇടവക വികാരിയച്ഛനെ കാണുകയും ആശീർവാദം സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
എൻ്റെ പേര് അൽവിന ജോമോൻ. ഞങ്ങൾ പങ്കെടുത്തത് ഹൈസ്കൂൾ വിഭാഗം വർക്കിംഗ് മോഡൽ മത്സരത്തിലാണ്. ഞങ്ങൾ അവതരിപ്പിച്ചത് ഒരു semi magnetic trackless wheelless metro എന്നൊരാശയമാണ്. ഞാൻ മത്സരത്തിന് വേണ്ടി വിശുദ്ധ ഗീവർഗീസിന്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയും നൊവേനകൾ ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു.
എൻ്റെ പേര് ഡെവിന സിബി. ഞാൻ മത്സരത്തിന് പോകുന്നതിന് മുൻപായിട്ട് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് മത്സരത്തിന് പോയത്.
എൻ്റെ പേര് ഇവ ആന്റണി. ഞങ്ങൾ മത്സരത്തിന് പോകുന്നതിന് മുമ്പായി വിശുദ്ധരുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും അവരുടെ പ്രത്യേക മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു.
എൻ്റെ പേര് മാത്യു റോഷൻ. ഞങ്ങൾ റിസർച്ച് ടൈപ്പ് പ്രോജക്റ്റിലാണ് പങ്കെടുത്തത്. റിസർച്ച് ടൈപ്പ് പ്രോജക്റ്റിനെ വിഷയം എന്ന് പറഞ്ഞാൽ ചെറുതേനീച്ചകളുടെ ക്ഷാമകാലത്ത് അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ആർട്ടിഫിഷ്യൽ ഭക്ഷണത്തെ പറ്റിയായിരുന്നു. ഇതിനായി ഞങ്ങൾ കയ്യിൽ തിരുശേഷിപ്പുകളും ജപമാലയും കരുതിയിരുന്നു.
എൻ്റെ പേര് ക്രിസ്റ്റു ജേസൺ. ഞങ്ങൾ ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെൻറ്റ്സിലാണ് പങ്കെടുത്തത്. ഞങ്ങൾ ഓരോ മത്സരത്തിനും പോകും മുമ്പ് ഞങ്ങളുടെ ഇടവകയിലെ വികാരിയച്ഛൻ്റെ അടുത്ത് നിന്ന് കുമ്പസാരിച്ചൊരുങ്ങിയിട്ടാണ് ഓരോ മത്സരത്തിലും പങ്കെടുത്തിരുന്നത്.
കരിമണലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിശ്ചല മാതൃക അവതരിപ്പിച്ച് മിന്ന ആൻ നിജോയും സെബ്രീന സിവിയും സംസ്ഥാനതലത്തിൽ ഒന്നാമതെത്തി. ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റ് വിഭാഗത്തിൽ ഇലക്ട്രോ മാഗ്നറ്റിക് പാർക്ക് അവതരിപ്പിച്ചും വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ തൂണുകളിലൂടെ മാത്രം ഓടുന്ന ട്രാക്ക്ലെസ് മെട്രോ അവതരിപ്പിച്ചും ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ പോയിന്റുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. റിസർച്ച് ടൈപ്പ് പ്രോജക്റ്റിൽ ചെറുതേനീച്ചകളെക്കുറിച്ചുള്ള പഠനത്തിനും ഇൻവെസ്റ്റിഗേറ്റിനും പ്രോജക്റ്റിൽ പൈനാപ്പിൾ കൃഷിയെക്കുറിച്ചുള്ള പഠനത്തിനും എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് മരങ്ങാട്ടുപള്ളിയിലെ കൊച്ചുമിടുക്കർ. സാമൂഹ്യശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ സ്റ്റിൽ മോഡൽ വിഭാഗത്തിൽ വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ച നിശ്ചല മാതൃകയും ശ്രദ്ധ നേടിയിരുന്നു. ശാസ്ത്രമേള നിശ്ചല മാതൃക HS വിഭാഗം മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കോട്ടയം മരങ്ങാട്ടുപള്ളി സെയിന്റ് തോമസ് ഹൈസ്കൂളിലെ മിന്ന ആൻ നിജോയ്, സെബ്രീന സിവി എന്നിവർ സംസ്ഥാനതലത്തിൽ മത്സരിക്കുന്നത് ഇത് മൂന്നാം വട്ടമാണ്. ഒന്നാമതെത്തുന്നത് രണ്ടാം വട്ടം. കരിമണലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന തോറിയം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപാദനത്തിനായുള്ള പ്ലാന്റ് ആരംഭിക്കാനുള്ള സംവിധാനമാണ് ഇവർ അവതരിപ്പിച്ചത്. പദ്ധതി ആവശ്യത്തെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകളാണ് ആശയത്തിലേക്ക് നയിച്ചതെന്ന് ഇരുവരും പറഞ്ഞു. ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളായ ക്രിസ്ജോ ജെയ്സണും ഇവ ആന്റണിയും ഫിസിക്സിലെ ഇലക്ട്രോ മാഗ്നറ്റുമായി ബന്ധപ്പെട്ട 5 തത്വങ്ങൾ പാർക്ക് രൂപത്തിൽ അവതരിപ്പിച്ചാണ് ശ്രദ്ധേയരായത്. സൗരോർജ്ജം കണ്ടു മാത്രം പ്രവർത്തിപ്പിക്കാവുന്ന ഘർഷണമില്ലാത്ത ട്രാക്ക്ലെസ് മെട്രോ കേരളത്തിന്റെ ഗതാഗത ആവശ്യങ്ങൾക്കൊരു പരിഹാരമാകുമെന്ന് വർക്കിംഗ് മോഡലിൽ എ ഗ്രേഡ് നേടിയ ആൽവീന ജോമോനും ഡെവിന സെബിയും പറയുന്നു. കൈതകൃഷി ലാഭകരമാക്കുവാനും ഒരുമിച്ച് വിളവെടുക്കുവാനും ചെയ്യേണ്ട മാർഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് അലീഷ സോണിയെ എ ഗ്രേഡിന് അർഹയാക്കിയത്. ചെറുതേനീച്ച കൃഷിയിൽ കൂടിനോടനുബന്ധിച്ച് ഫീഡിംഗ് ബോക്സ് ക്രമീകരിച്ച് ക്ഷാമകാല പരിചരണം നൽകുന്ന രീതിയാണ് മാത്യു റോഷനും ഡിയോൺ ജോസും അവതരിപ്പിച്ചത്. സ്കൂൾ ശാസ്ത്ര അധ്യാപകരായ ജോബിൻ ജോസ്, ജെയിൻ മേരി അഗസ്റ്റിൻ, സാമൂഹ്യശാസ്ത്ര അധ്യാപകരായ ജെറിൻ ജോൺ, ഷാലു തോമസ് എന്നിവരാണ് കുട്ടികൾക്ക് വേണ്ട പരിശീലനം നൽകിയത്. വിജയികളായവരെ school manager reverend father Joseph Njarakkattil അനുമോദിച്ചു.
MARANGATTUPILLY saint Thomas high school ഈ വർഷത്തെ ശാസ്ത്ര മേളയിലെ ചാമ്പ്യൻഷിപ്പോടെ ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. നമ്മുടെ കുട്ടികളുടെ കഠിനാധ്വാനത്തിൻ്റെയും അധ്യാപകരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ വിജയമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നല്ല ഫോർമേഷൻ കൊടുക്കുന്ന സ്കൂളാണ് Marangattupilly saint Thomas ഹൈസ്കൂളും UP സ്കൂളും LP സ്കൂളുമെല്ലാം നല്ല ഫോർമേഷൻ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഭക്തി കാര്യങ്ങളിൽ വലിയ താല്പര്യമാണ്. അവരോരോ മത്സരത്തിന് പോകുന്നതിന് മുമ്പ് നന്നായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് പോകുന്നത്. പ്രാർത്ഥിച്ചൊരുങ്ങി വന്ന് ആശീർവാദമൊക്കെ വാങ്ങിച്ച ശേഷമാണ് അവർ മത്സരത്തിനൊക്കെ പോകുന്നത്. അതോടൊപ്പം തന്നെ അധ്യാപകരുടെ നല്ല ഒരു സഹകരണം, അവരും അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ കുട്ടികൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. അധ്യാപകരുടെ നല്ലൊരു ഒരു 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 പ്രോത്സാഹനം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നല്ല വിജയം നേടാനായിട്ട് അവർ സാധിച്ചത്. അവർക്കെല്ലാ മംഗളങ്ങളും ഞാൻ നേരുകയാണ്. ദൈവം അവരെ സമൃദ്ധമായി ഇനിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Headmistress Linda S Puthiyaparambil, PTA president Robin Karippath എന്നിവർ അനുമോദിച്ചു. മരങ്ങാട്ടുപള്ളി സെയിന്റ് തോമസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ പറയാതെ പറയുന്നൊരു സത്യമുണ്ട്. സങ്കീർത്തനം 34:5, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. Church desk, Shekinah news.